എല്ലാവർക്കും പ്രഭാതവന്ദനങ്ങൾ. ഒരു ദിവസം കൂടെ ദൈവം നമുക്ക് ദാനമായി നൽകിയതോർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. യോഹന്നാൻ എഴുതിയ സുവിശേഷം 8-ാം അധ്യായം 31-ാം വാക്യം. തന്നിൽ വിശ്വസിച്ച യഹൂദന്മാരോട് യേശു, എൻ്റെ വചനത്തിൽ നിലനിൽക്കുന്നു എങ്കിൽ നിങ്ങൾ വാസ്തവമായി എൻ്റെ ശിഷ്യന്മാരായി. സത്യം നിങ്ങൾ അറിയുകയും സത്യം നിങ്ങളെ സ്വതന്ത്രരാക്കുകയും ചെയ്യും എന്ന് പറഞ്ഞു. നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ശുശ്രൂഷ സമയങ്ങളിൽ വളരെ ആളുകൾ തൻ്റെ പിന്നാലെ വരികയും വിശ്വസിക്കുകയും ചെയ്തു. എന്നാൽ തന്നിൽ വിശ്വസിച്ച യഹൂദന്മാരോടുള്ള ബന്ധത്തിൽ ആണ് ഇവിടെ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ. ഇവർ കർത്താവിൽ വിശ്വസിച്ചു. എന്നാൽ യേശു അവരോട് പറഞ്ഞു, നിങ്ങൾ എൻ്റെ വചനത്തിൽ നിലനിൽക്കുന്നു എങ്കിൽ വാസ്തവമായി എൻ്റെ ശിഷ്യന്മാർ ആയി. ഉടനെ അവര് യേശുവിനോട് മറുപടി പറഞ്ഞു, ഞങ്ങൾ അബ്രഹാമിന്റെ സന്തതികൾ. ഉടനെ യേശു അവരോട് പറഞ്ഞു, നിങ്ങൾ അബ്രഹാമിന്റെ സന്തതിയാണെങ്കിൽ അബ്രഹാമിന്റെ പ്രവൃത്തികൾ നിങ്ങൾ ചെയ്യുമല്ലോ. പിന്നെയും അവരുമായി പല സംവാദങ്ങൾ യേശു നടത്തി വരികയാണ്. ഒടുവിൽ യേശു പറഞ്ഞു, നിങ്ങൾ പിശാച് എന്ന പിതാവിൻ്റെ മക്കളാണ്. ഇതാരോടാണ് പറയുന്നത് ഓർക്കണം, തന്നിൽ വിശ്വസിച്ച യഹൂദന്മാരോട്. കർത്താവ് ഇത്രേ പറഞ്ഞോളൂ, എൻ്റെ വചനത്തിൽ നിലനിൽക്കണം, ഇത്രേ പറഞ്ഞോളൂ. വേറെ ഒരു ഉപദേശവും പറഞ്ഞില്ല. ഇത്രേ യേശു അവരോട് വ്യക്തമായി സംസാരിച്ചോളൂ. ഉടനെ അവര് ഞങ്ങൾ അബ്രഹാമിൻ്റെ മക്കളാണ് എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ കാര്യങ്ങളൊക്കെ പറഞ്ഞു വന്നു. ഒടുവിൽ യേശു പറഞ്ഞത്, നിങ്ങൾ പിശാച് എന്ന പിതാവിൻ്റെ മക്കളാണ്. അബ്രഹാമിൻ്റെ മക്കളാണെങ്കിൽ നിങ്ങൾ അബ്രഹാമിൻ്റെ പ്രവൃത്തി ചെയ്യുമായിരുന്നല്ലോ. ഉടനെ അവർ യേശുവിനെ നോക്കി പറഞ്ഞു, നിനക്ക് ഭൂതമുണ്ടെന്ന് പറഞ്ഞു. യേശു പറഞ്ഞു, ഞാൻ എൻ്റെ പിതാവിൻ്റെ ഇഷ്ടം ചെയ്യുന്നതേ ഉള്ളൂ. വീണ്ടും അവർ പറഞ്ഞു, നിനക്ക് ഭൂതമുണ്ടെന്ന് ഇപ്പോൾ ഞങ്ങൾക്ക് മനസ്സിലായി. കർത്താവ് അതിനൊന്നും അധികം മറുപടി കൊടുക്കുന്നില്ല. കുറച്ച് താഴോട്ട് വരുമ്പോൾ കുറച്ചുകൂടെ വ്യക്തമായി കർത്താവ് അവരോട് അബ്രഹാമിനെ കുറിച്ച് ഇച്ചിരി കാര്യങ്ങൾ തുറന്ന് സംസാരിക്കാൻ തുടങ്ങി. ഉടനെ 59-ാം വാക്യം നാം വായിക്കുമ്പോൾ, അവർ യേശുവിനെ എറിയുവാൻ കല്ലെടുത്തു, യേശുവോ മറഞ്ഞ് ദേവാലയം വിട്ടുപോയി.
തന്നിൽ വിശ്വസിച്ചവരാണ്. വചനത്തിൽ നിലനിൽക്കണമെന്ന് പറഞ്ഞതേ ഉള്ളൂ. സംസാരിച്ചു വന്നപ്പോൾ യേശുവിന് ഭൂതമുണ്ടെന്ന് പറയുന്നു. ഒടുവിൽ യേശുവിനെ എറിയുവാൻ കല്ലെടുക്കുന്നു. സത്യം പറഞ്ഞാൽ കല്ലേറ് കിട്ടും. കുറച്ചുകൂടെയൊക്കെ പൊതിഞ്ഞ് പറഞ്ഞാൽ വലിയ ബുദ്ധിമുട്ടില്ലാതെ പോകാം. കർത്താവ് ഒഴിഞ്ഞങ്ങ് പോയി. ഇതുപോലെയാണ് ഒരിക്കൽ യേശുവിൻ്റെ അരിക്കൽ വന്ന് ആളുകൾ പറഞ്ഞത്, നിന്റെ ഉപദേശം അല്പ കഠിനമാണ്. ഉടനെ യേശു എന്താ പറഞ്ഞത്? ഉപദേശം കഠിനമാണെങ്കിൽ ഞാൻ ഈ പ്രസംഗം ഇച്ചിരൂടെയൊക്കെ മയത്തിൽ പ്രസംഗിക്കാം എന്നാണോ യേശു പറഞ്ഞത്? യേശു പറഞ്ഞത്, നിങ്ങൾക്ക് വേണമെങ്കിൽ പോകാം. തിരുവെഴുത്ത് വ്യക്തമായി പഠിക്കുന്നില്ലേ? അന്ന് മുതൽ പലരും അവനെ വിട്ടു വാങ്ങിപ്പോയി. അനേകർ അവന്റെ പിന്നാലെ വരികയായിരുന്നു. വചനം പറയാൻ തുടങ്ങിയപ്പോൾ അവർ വിട്ടുപോയി. ഒടുവിൽ ശിഷ്യന്മാരിങ്ങനെ നിൽക്കുക. അവരോട് യേശു പറഞ്ഞു, നിങ്ങൾക്കും വേണമെങ്കിൽ പോകാം എന്ന് പറഞ്ഞാൽ ദൈവരാജ്യ പ്രവേശനത്തിനോ ദൈവീയ വ്യവസ്ഥയ്ക്കോ ഒരു മാറ്റം വരുത്തി ആളുകളുടെ ഇഷ്ടത്തിനനുസരിച്ച് അത് പറയാൻ കർത്താവ് ഇഷ്ടപ്പെടുന്നില്ല. അത്രയേ ഉള്ളൂ എൻ്റെ കാര്യം. അതുകൊണ്ടല്ലേ യേശു പറഞ്ഞത്, നാശത്തിലേക്ക് പോകുന്ന വഴി വിശാലമാണ്, അനേകർ അതിലൂടെ കടക്കുന്നു. ഇടുക്കവാതിലൂടെ കടക്കുവാൻ നോക്കുവീൻ, കടക്കുന്നവർ ചുരുക്കമത്രേ. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ നാം സത്യം അറിയുകയും കേൾക്കുകയും ചെയ്യുമ്പോൾ കല്ലെടുക്കുന്നവരായിട്ടല്ല, മറിച്ച് കർത്താവേ, നിന്റെ ഇഷ്ടം, നിന്റെ ഹിതം, നിന്റെ വചനപ്രകാരം ജീവിപ്പാൻ കൃപ തരണമേ എന്നല്ലോ നാം പ്രാർത്ഥിക്കേണ്ടത്. റോമാലേഖനം പഠിക്കുന്നത് നാം ഇങ്ങനെ അവിടെ വായിക്കുന്നുണ്ട്, ചിലർ വിശ്വസിച്ചില്ല എന്ന് വരികിലും ദൈവത്തിൻ്റെ വിശ്വസ്തതയ്ക്ക് മാറ്റം വരുമോ? ഒരു നാളും ഇല്ല. ആകയാൽ ദൈവത്തിൻ്റെ വചനങ്ങൾ നമ്മെ തകർത്ത് കളയാനുള്ളതല്ല, നമ്മെ പണിതെടുത്ത് നിത്യതയോളം കൊണ്ട് എത്തിക്കാൻ വേണ്ടിയുള്ള വചനങ്ങളാകയാൽ ആ വചനത്തിൽ പൂർണ്ണ ഹൃദയത്തോടെ ആശ്രയിച്ച് ഉറച്ച് വിശ്വസിച്ച് മുൻപോട്ട് പോകുക. നമുക്ക് ദൈവത്തിൽ ആശ്രയിച്ച് പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ കർത്താവേ, സ്വർഗീയ നല്ല പിതാവേ, ഈ വചനം കേൾക്കുന്ന എല്ലാവരെയും അങ്ങയുടെ നാമത്തിൽ അനുഗ്രഹിക്കുന്നു, യേശുവിൻ നാമത്തിൽ തന്നെ.
ആമേൻ. കർത്താവ് എല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കും.